ലേഡീസ് നിങ്ങൾ മാത്രമേ ഉള്ളോ?
ആ, എടാ, നീ സുഗതകുമാരി ചേച്ചിയെ പറഞ്ഞില്ലടാ.
ലേഡീസ് വേറെ ആരുമില്ലേ? ഏ? ഏത്?
നീ സുഗതകുമാരി അമ്മയെ പറ്റി പറഞ്ഞില്ലടാ. പറഞ്ഞില്ലേ?
ഏ?
നീ പറഞ്ഞില്ലടാ സുഗതകുമാരി അമ്മയെ പറ്റി?
ഞാൻ സുഗതകുമാരിയെ പറ്റി
പറഞ്ഞില്ലടാ. നീ പറഞ്ഞു. വനിതാ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് സുഗതകുമാരി അമ്മയാണ്.
എടാ മയിലേ, നാളെ പട്ടി പോടി മോനെ.
പട്ടി കഴിവറടവ്.
എടാ
ആരെയാടാ നീ തെറി വിളിക്കുന്നത്?
ഏ?
നായിന്റെ മോനെ.
ആ.
ഏ? നിനക്ക് ആരെയാ വേണ്ടേ? എടാ, എന്താടാ കേരളത്തിലെ ഫെമിനിസ്റ്റുകളൊക്കെ,
നിനക്ക് മാർക്കറ്റിംഗ് ഉണ്ടായിരുന്നോടാ? നിനക്ക് മാർക്കറ്റിംഗ് ഉണ്ടായിരുന്നോ?
പറയടാ.
കേരളത്തിലെ ഫെമിനിസ്റ്റുകൾ, നിനക്ക് എന്താടാ ഫെമിനിസ്റ്റുകളെ കൊണ്ട്
ഫെമിനിസ്റ്റുകളല്ലേ? നീ പോയി പൊക്കി നോക്കിയോ?
ഏ?
എന്താടാ നിനക്ക്?
ഫെമിനിസ്റ്റുകൾ ഷർട്ട് ഇട്ടിട്ടുണ്ടോ ഇല്ലയോ? നീ പോയി പൊക്കി നോക്കിയോ?
ഏ?
പാട്ടി
പൊക്കി നോക്കിയോടാ? പോയി പൊക്കി നോക്കിയോ?
നീ ജെട്ടില്ല പൊട്ട് മയിലേ.
ചെയ്യോടാ. ഇനി നീ ചെയ്യോ?
ഞാൻ നിങ്ങളുടെ പേര് പറഞ്ഞിട്ടില്ല.
പോടി മോനെ.
ഞാൻ പേര് പറഞ്ഞിട്ടില്ല.
പറയടാ മാപ്പ്, പറയടാ മാപ്പ്, പറയടാ മാപ്പ്, പറയടാ
നീ വിളിച്ചോ അവളുടെ പേര് പറഞ്ഞ ലഹന ഹാത്തിയുടെ പേര് പറഞ്ഞ മയിലേ. നീ ലഹന ഹാത്തിയുടെ പേര് പറഞ്ഞ മയിലേ.
നിക്ക് നിക്കൂ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
നിന്റെ മോനെങ്ങനെ പട്ടി ഇരിക്കണേ?
പട്ടി.
ഞാൻ
നിക്കടാ, നിർത്ത്.
മാപ്പ്,
നീ മിണ്ടരുത്, നീ മിണ്ടരുത്.
ആ
നീ കേരളത്തിലെ ഫെമിനിസ്റ്റുകളെ നീ എന്താണ് പറഞ്ഞേ?
ആ
കേരളത്തിലെ ഫെമിനിസ്റ്റുകൾ നിനക്ക് എന്താണ് ചെയ്തേ?
ഞാൻ
നീ സുഗതകുമാരി അമ്മയെ പറ്റി വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ആദ്യത്തെ വനിതാ കമ്മീഷൻ, നീ എന്താണ്
ആ എന്നോട് ഒരാള് അതിന്
നിന്നോട് ആരെങ്കിലും പറഞ്ഞാ നീ അത് സോഷ്യൽ മീഡിയയിൽ കൂടെ പറയോ?
ഇങ്ങനെ വീട്ടിൽ ജീവിക്കാം.
ഏ?
പറയോ? സോഷ്യൽ മീഡിയയിൽ കൂടെ നിന്നോട് പറയുന്നൊക്കെ നീ പറയോ?
ആ
നിന്റെ അമ്മ, നിന്റെ പെങ്ങളെ ഞങ്ങൾ ഇതുപോലെ പറഞ്ഞ നീ എന്ത് ചെയ്യൂടാ? എന്ത് ചെയ്യും?
ഞാൻ ഒരിക്കലും നിങ്ങളുടെ പേര് പറഞ്ഞിട്ടില്ല.
മിണ്ടരുത്. എടാ, പേര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഒരു സ്ത്രീയെ കുറിച്ച്
ഞാൻ ഒരാളിന്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല.
ഒരാളുടെ പേര് പറയരുത്. നീ ഒരാളുടെ പേരെന്നല്ല, സ്ത്രീകളെ നീ പുലഭ്യം പറയരുത്. സ്ത്രീകളെ ഇനി നീ തെറി പറഞ്ഞ നീ എന്താണ് പറഞ്ഞേ? ഒരു നിക്ക്, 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 ഞാൻ പറയാം, നിക്ക്, താൻ നില്ല്, നില്ല്, ഞാൻ പറയടാ, ഞാൻ പറയടാ.
ഞാൻ പറയാം. നിക്കൂ നിക്കൂ, ഞാൻ പറഞ്ഞോട്ടെ. ഞാന് നിങ്ങ ആ ആ ആ
നീ ആ വീഡിയോയിൽ പറഞ്ഞല്ലോ, മലയാള സിനിമയിലെ ഒരു ഡബിങ് ആർട്ടിസ്റ്റ്.
മാഡം, ഞാൻ നിങ്ങളുടെ പേര് പറഞ്ഞിട്ടില്ല.
നിക്ക്, എന്റെ പേരല്ല, നീ ഏത് ഡബിങ് ആർട്ടിസ്റ്റിനെ പറഞ്ഞാലും ഞാനൊരു ഡബിങ് ആർട്ടിസ്റ്റാണ്, എനിക്ക് റിയാക്ട് ചെയ്യാം, മനസ്സിലായോ?
ആ അതെ. ആ ആ
ഞാൻ ഈ ഡബിങ് ആർട്ടിസ്റ്റുകളെ കൂടെ സംരക്ഷിക്കുന്നവളാണ്, അറിയാമോ?
മാഡം, ഞാന്
നീ ഒരു സ്ത്രീയെ കുറിച്ച് പറയരുത്, നീ ഒരു സ്ത്രീയെ കുറിച്ച് പറയരുത്.
നിക്ക് നിക്ക്
ഇനി മേലെ ഏതെങ്കിലും സ്ത്രീയെ കുറിച്ച്
ആ
നിന്റെ യൂട്യൂബ് ചാനൽ ഇന്ന് പൊട്ടിക്കണം മയിലേ, കേട്ടോ? പട്ടി മോനെ.
ഞാൻ ശരി, ഞാൻ നിങ്ങളെ
നിനക്കൊക്കെ
ചൊറിയണം മയിലേ.
ഏതിലെങ്കിലും ഞാൻ നിങ്ങളെ
ആ, പറ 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 പറ.
വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാഡം, ഞാൻ നിങ്ങളുടെ പേര് പറഞ്ഞിട്ടില്ല. നിക്കണം, ഞാൻ പറഞ്ഞോട്ടെ.
ആ, വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ
ഞാൻ നിങ്ങളുടെ വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് തോന്നിയ
വ്യക്തിയല്ല, കേരളത്തിലെ
കേരളത്തിലെ ജട്ടി
ശരി ശരി
എടാ മയിലേ, കേരളത്തിലെ ഫെമിനിസ്റ്റുകൾ
കേരളത്തിലെ പെണ്ണുങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പറയടാ.
ശരി ശരി. നിങ്ങളെ ഈ കേരളത്തിലെ സ്ത്രീകളെ വേദനിപ്പിച്ചിട്ടു ഉണ്ടെങ്കിൽ എന്റെ വീഡിയോ വഴി
ആ വേദനിപ്പിച്ചു പറ, വേദനിപ്പിച്ചു.
പറയട്ടെ
നീ എല്ലാ സ്ത്രീകളെ അപമാനിച്ചു.
വേദനിപ്പിച്ചു. പറ
മാഡം.
നീ എല്ലാ സ്ത്രീകളെ അപമാനിച്ചു.
പറ
ആ
നിന്റെ
പറ പറ
മാഡം പറയണ്ടേ?
കൈ വിടടാ, എന്റെ കൈ വിടടാ, വിടടാ എന്റെ കൈ.
ആ ആ ഞാൻ ആ
തൊട്ടു പോകരുത്.
പറ.
ഞാൻ പറയട്ടെ.
വേദനിപ്പിച്ചു.
അറിയില്ല നിനക്ക് പെണ്ണാരാണെന്ന്.
ഞാന് കേരളത്തിലെ സ്ത്രീകളെ നിക്ക് മാഡം, അതെടുക്കരുത്, അതെടുക്കരുത്. ഞാൻ പറയാം, ഞാൻ ക്ഷമ പറഞ്ഞിട്ട്, ഞാൻ ക്ഷമ പറയാം, ഞാൻ ക്ഷമ പറയാന്ന് പറഞ്ഞു.
നീ മര്യാദയ്ക്ക് ആദ്യം പറ, പറഞ്ഞിട്ട് നീ ആദ്യം പറ.
ശരി, ഞാൻ പറയാം. തീർച്ചയായിട്ടും ഞാൻ പറയാം. നിങ്ങൾ എടുക്കൂ, എടുക്കൂ.
നീ അവിടെ നില്ലേ, നീ കൈ കൂപ്പി എടുക്ക്. ശ്രീലക്ഷ്മി എടുക്ക്, നീ കൈ കൂപ്പി തൊഴുത് പറ, പറ.
ദയവ് ചെയ്ത് ഞാൻ ശരി, കേരളത്തിലെ സ്ത്രീകളെ ഞാൻ അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുന്നു.
കേരളത്തിലെ സ്ത്രീകളെ ഇനി മേലിൽ ഇതുപോലെ വീഡിയോ ഇടോ? ഇനി മേലെ ഇതുപോലെ ഒരു വീഡിയോ ഇടോ?
ഒരിക്കലും ഇല്ല, ഇല്ല, ഇല്ല.
കേരളത്തിലെ ഫെമിനിസ്റ്റുകൾ ഷഡ് ഇടാത്തോണ്ട് നിനക്ക് എന്താണ് പ്രശ്നം? അത് നീ പറയണോ? നിനക്ക് ഷഡ് ഇട്ടില്ല, ഞങ്ങൾ ഷഡ് ഇട്ടില്ല, നിനക്ക് എന്താണ് പ്രശ്നം?
നീ എല്ലാവരുടെയും
ഞാനിപ്പോ നിങ്ങളുടെ അടുത്ത് മാപ്പ് പറഞ്ഞല്ലോ,
നിനക്ക് ഷഡ് ഇട്ടില്ല, എന്താ പ്രശ്നം?
അവൻ മാപ്പ് പറഞ്ഞു, അവൻ മാപ്പ് പറഞ്ഞു,
ഞാൻ മാപ്പ് പറഞ്ഞല്ലോ,
ആ
അവൻ പറഞ്ഞതിനെല്ലാം അവൻ മാപ്പ് പറഞ്ഞു.
പറഞ്ഞല്ലോ
ഇനി മേലെ ഇങ്ങനത്തെ വീഡിയോ നിന്റെ ബാക്കി നിന്റെ അമ്മയെ കൊണ്ടത് മകൻ നാടില്ല നിനക്ക് ഇങ്ങനത്തെ വിറ്റ് ജീവിക്കാൻ.
മാഡം. മാഡം, ഞാൻ മാപ്പ് പറഞ്ഞു. ഞാൻ മൊബൈല് ഇതൊന്ന് തന്നിട്ട് പോകാം.
മര്യാദക്ക് ആ വീഡിയോ എല്ലാം ഡിലീറ്റ് ആക്കണം, എല്ലാം ഡിലീറ്റ് ആക്കണ്ടല്ലോ.
ഞാൻ എല്ലാം ഡിലീറ്റ് ചെയ്യാം, എല്ലാം ഡിലീറ്റ് ചെയ്യാം. ഓക്കെ,
ഇതൊന്നും ആയിരിക്കൂല മോനെ, ഇതൊന്നും ആയിരിക്കൂല, മനസ്സിലാക്കിക്കോ.
നിങ്ങൾ ഇത് തരിക, ഞാൻ ഡിലീറ്റ് ചെയ്തേക്കാം. നിങ്ങൾ പേടിക്കണ്ട.
ഡിലീറ്റ് സന, അവനെ കൊണ്ട് തന്നെ അത് ഡിലീറ്റ് ചെയ്യിപ്പിക്കണം.
ആ ഇങ്ങോട്ട് വരും, ഞാൻ ഡിലീറ്റ് ചെയ്യാം. ഞാൻ
നീ എന്താ ഇതൊക്കെ ചോദിക്കാൻ അവര് വരത്തില്ലെന്നോ? നീ എന്ത് ധൈര്യത്തിൽ ഇതൊക്കെ ചെയ്തേ?
മാഡം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ
അല്ല, നിനക്ക് പൈസക്ക് പ്രശ്നമാണ്, ഞങ്ങൾ തിരിച്ചു തരാം.
എടാ, ആരാടാ നിനക്ക് കൊട്ടേഷൻ തന്നത്? ആരാടാ നിനക്ക് കൊട്ടേഷൻ തന്നത്? പറ, അത് പറ.
നിങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ്
നിനക്ക് ഇത് പറയാൻ എങ്ങനെ ധൈര്യം വന്നു? അത് പറ.
മാഡം, നിങ്ങൾ എന്റെ കൂടെ
എങ്ങനെ നിനക്ക് ധൈര്യം വന്നു? എടാ, നീ അതിൽ പറഞ്ഞല്ലോ, ഒരു ഡബിങ് ആർട്ടിസ്റ്റ് ഓരോ പടത്തിനും ഓരോരുത്തന്റെ കൂടെ കിടക്കുന്നല്ലേ നീ പറഞ്ഞത്? ആണല്ലോ, ഒരു ഡബിങ് ആർട്ടിസ്റ്റ്.
നിന്റെ യൂട്യൂബ് തുറ, നിന്റെ യൂട്യൂബ് തുറ, യൂട്യൂബ് തുറക്ക്,
എല്ലാം ഡിലീറ്റ് ആക്കി.
നിക്ക് ഞാൻ ഡിലീറ്റ് ചെയ്താ പോരെ?
നിന്റെ യൂട്യൂബ് തുറ.
നിക്ക്, ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾക്ക് കാണണം.
നീ ഞങ്ങൾ പറയണത് ഇവിടെ ചെയ്യ് നീ, ഇല്ലെങ്കിൽ നിന്റെ അവസ്ഥാനം.
നിക്ക്, ഞാൻ
ശബ്ദധാരാവലി എടുത്തു വെച്ചിട്ടാണ് സ്ത്രീകളെ ഇവൻ തെറി പറയുന്നത്. ഇവന്റെ അമ്മയുടെ, ഇവന്റെ പെങ്ങന്മാരുടെ പേരാണോടാ നീ അതിൽ വിളിച്ച് പെണ്ണുങ്ങളെ മുഴുവൻ?
ആ എട് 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 എട്
ആണോടാ?
നിക്ക്, നിങ്ങള് ഞാൻ ക്ഷമ പറയാം.
എട്. കേരളത്തിന്റെ നിയമവ്യവസ്ഥിതിയോട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ പറയാനുള്ളത്. കേരളത്തിന്റെ നിയമവ്യവസ്ഥിതിയോട് തന്നെയാണ് ഞങ്ങൾക്ക് ഇത് പറയാനുള്ളത്. ആക്രോശം പറയാണ്, സങ്കടമാണിത്. നിങ്ങൾ ചെയ്യേണ്ട കടമയാണിത്. ഞങ്ങൾ ഇരിക്കപ്പുറത്തില്ലാതെ ഞങ്ങളെ ഇത്രയൊക്കെ ഇട്ട് കഷ്ടപ്പെടുത്തിയത് ഈ പൊതു സമൂഹത്തിനോട് തന്നെയാണ്.
ഇവിടെ ഒരു സൈബർ നിയമമില്ലാത്തതിന്റെ ഇതാണ് ഈ കാണുന്നത്. ഒരുത്തനുടെ ദിനേശ് എന്ന് പറയുന്ന ഒരുത്തൻ, അവന് കൊടുക്കാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല കൊടുക്കാത്തത്.
നീ ആ ക്യാപ്ഷൻ
ഞാൻ ഡിലീറ്റ് ചെയ്യാം.
അവനിരുന്ന് സിനിമയിലെ പ്രഗത്ഭരായ
വെച്ചിട്ടിരിക്കുന്ന സാധനങ്ങൾ മുഴുവൻ ആ ചാനൽ ഡിലീറ്റ് ചെയ്യണം.
നിക്കേ, ഞാൻ
ചാനൽ ഡിലീറ്റ് ചെയ്യണം. നിന്റെ ചാനലിലെ ഒന്നും ശരിയല്ല. ഡിലീറ്റ് ചെയ്യ്, ഡിലീറ്റ്
ചാനൽ ഡിലീറ്റ്, ചാനൽ ഡിലീറ്റ്.
നിക്കേ, ശബ്ദം ഉണ്ടാക്കരുത്, ഞാൻ ഡിലീറ്റ് ചെയ്യാം.
ചെയ്യ്, ഡിലീറ്റ് ചെയ്യ്,
ഡിലീറ്റ്
ഞാൻ ചെയ്യാം.
നീ
ചെയ്യുന്നോ?
ആ
നീ
ശബ്ദം
നീ ഉണ്ടാക്കിയ
ഡിലീറ്റ് ചെയ്യ്,
ആ
ശബ്ദമുണ്ടല്ലോ, നീ ഉണ്ടാക്കിയ ശബ്ദമുണ്ടല്ലോ, അതിനേക്കാൾ വലുതല്ലടാ ഞങ്ങളുടെ ശബ്ദം, അതിനേക്കാൾ വലുതല്ല.
നീ ഡിലീറ്റ് ചെയ്യ്, നീ ഡിലീറ്റ് ചെയ്യ്, നീ ഡിലീറ്റ് ചെയ്യ്,
നീ ശരിക്കുള്ള സ്ത്രീകളെ കണ്ടിട്ടില്ല. നീ കണ്ടത് മുഴുവൻ പഴച്ച സന്തതികളായിരിക്കും. അതായിരിക്കും നിനക്ക് പെണ്ണുങ്ങളെ കുറിച്ച് ഈ അഭിപ്രായം. ആരാടാ നിനക്ക് കൊട്ടേഷൻ തന്നത്? പൊട്ടി.
ചെയ്യ്, ഡിലീറ്റ് ചെയ്യ്.
ഓരോന്നും ഞാൻ ഡിലീറ്റ് ചെയ്യാം.
ഓരോന്നിട്ടില്ല, ചാനൽ അങ്ങ് ഡിലീറ്റ് ആക്കിയോ
നീ എല്ലാം ഡിലീറ്റ് ചെയ്യ്. നിന്റെ ചാനൽ ഡിലീറ്റ് ചെയ്യ്,
നിന്റെ ചാനൽ നീ ഡിലീറ്റ് ചെയ്യടാ,
നിന്റെ ചാനൽ.
നിന്റെ
നിന്റെ ചാനൽ നീ ഡിലീറ്റ്
നീ
ചാനൽ ഡിലീറ്റ് ചെയ്യ്.
ചെയ്യടാ.
നോക്കണേ,
Sir please, sir please, sir please, sir please, channel delete ചെയ്യ് സാർ.
ഇവൻ എന്തൊക്കെ ചെയ്തേക്കറിയോ?
ഇതിനകത്ത് ഒരുപാടുണ്ട് sir. Please please sir, please, I am really sorry.
ഇവൻ എന്തൊക്കെ ചെയ്തേക്കറിയോ?
മറ്റുള്ളവർക്കൊക്കെ നമ്മളെ കാരണം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ I am really sorry. Sorry ചേട്ടാ, നമുക്കുണ്ട് കാര്യങ്ങൾ, അതുകൊണ്ടാ. പ്ലീസ്
വെയിറ്റ് ചെയ്യും, ഞാൻ ഇപ്പം ഡിലീറ്റ് ചെയ്യാം.
എന്താ ഇവ പറഞ്ഞെന്നറിയാമോ വീഡിയോയില്?
ചാനൽ ഡിലീറ്റ് ചെയ്യ്,
ഇവ പറഞ്ഞ വാക്ക് വെളി പറയാൻ കൊള്ളില്ല.
ഡിലീറ്റ് ഡിലീറ്റ്.
അമ്മ പെങ്ങന്മാരുടെ കൂടെ ജീവിച്ചവനാണെങ്കിൽ ആ വാക്ക് ഉപയോഗിക്കില്ല.
അപ്പം ഇതൊന്നും ഇത് തരൂ, എൻ്റെ ലാപ്പിങ് തരൂ, ഞാൻ ഇപ്പം ഡിലീറ്റ്
ലാപ്പ് തന്നില്ല നീ. അതിൽ ഇങ്ങോട്ടെട്.
നിൽക്ക്, അല്ല, ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ഡിലീറ്റ് ചെയ്യാം.
നിൽക്ക് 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 നിൽക്ക്
നീ ഇങ്ങോട്ടെട്, ഇങ്ങോട്ടെട്, ഞാൻ ഡിലീറ്റ് ചെയ്ത് തരാം.
നിൽക്ക്. ആ
അതൊന്നും വേണ്ട, ഇങ്ങ് തന്നാ ഇത് ഓപ്പൺ ആയി കിട്ടിയാൽ മതി, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം.
നീ വിചാരിച്ച ആരും ചോദിക്കാൻ വരത്തില്ലല്ലോ ഇതൊക്കെ.
ആ നീ എന്താടാ വിചാരിച്ചേ?
ഇത് നിന്നെ പോലെയുള്ള എല്ലാ മറ്റവന്മാർക്കും
നീ എന്താ വിചാരിച്ചേ ഞങ്ങള് നിന്നെ തേടി വരില്ലെന്നോ? ഈ ഇട്ടവട്ട സ്ഥലത്തോ? നിന്നെ ഇതുവരെ നീ ആരെയൊക്കെ തെറി പറഞ്ഞിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. നീ എന്ത് ഡോക്ടറാണ് അല്ല മനസ്സിലാവണം.
മാഡം, മാഡം,
നിക്കേ നിക്കേ, നീ സംസാരിക്കാൻ, നിനക്ക് സംസാരിക്കാൻ ഒരു യോഗ്യതയില്ല. ഞാൻ ചോദിക്കട്ടെ, സുഗതകുമാരി അമ്മ എന്ന് പറയുന്ന ആ 75 വയസ്സായ ഒരു അമ്മയെ കുറിച്ച് എങ്ങനെയാടാ നിനക്ക് പറയാൻ തോന്നിയത്?
Madam madam,
എനിക്ക് 30 വർഷം മുമ്പ് എന്നോടൊരാള് പറഞ്ഞ സിനിമാക്കാരെ.
നിന്നോട് ഞാൻ ചോദിക്കട്ടെ, നിന്റെ അമ്മയെ കുറിച്ച് നിന്റെ പെങ്ങന്മാരെ കുറിച്ച് ഞങ്ങളോട് കുറെ പേര് പറഞ്ഞു, നിന്റെ അമ്മയും നിന്റെ പെങ്ങന്മാരും നിന്റെ ഭാര്യയൊക്കെ മഹാമോശമാണെന്ന്. ഉടനെ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ നാട്ടുകാരെ മുഴുവൻ അറിയിക്കണോ? ആണോടാ? അറിയിക്കോ ഞങ്ങളെ? നിനക്കെന്താടാ? ആരെങ്ങനെയാ നിനക്കെന്താ? നിനക്ക് എന്ത് യോഗ്യതയുണ്ട് ഇവിടെയുള്ള സ്ത്രീകളെ മുഴുവൻ തെറി പറയാൻ?
എന്തിനാ നിങ്ങൾ ഇതേപോലെ എല്ലാം ഇപ്പം ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയില്ലാണ്?
അവര് പണം ഉണ്ടാക്കാൻ ഇവിടെയുള്ള പെണ്ണുങ്ങളെ
എന്തിന് വേണ്ട, എന്ത്?
കാശുണ്ടാക്കുന്നോ?
ഏ?
പെണ്ണുങ്ങളെ തെറി പറഞ്ഞാണോ കാശുണ്ടാക്കുന്നത്?
മാഡം, ഞാൻ
വരും മേഡം, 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 മേഡം,
പോയി അധ്വാനിച്ച് ജീവിക്കേ. നീ പോയി അധ്വാനിച്ച് ജീവിക്കേ. ഈ ഉണ്ടല്ലോ നല്ല തണ്ട് തടി, പോയി അധ്വാനിക്കേ, ജീവിക്കേ.
തൂമ്പട്ട് കയറാൻ നിനക്ക്
മേഡം വരും. പറഞ്ഞില്ല.
ഇല്ല. അവന്റെ ചാനൽ ഡിലീറ്റ് ആക്കണല്ലോ. അവന്റെ ചാനൽ ഡിലീറ്റ്, ചാനൽ ഡിലീറ്റ്,
ചാനൽ ഡിലീറ്റ് ചെയ്യാം. ഞാൻ നിങ്ങളുടെ മുമ്പ് വെച്ച് തന്നെ ഡിലീറ്റ് ചെയ്യാം. പോരെ?
എല്ലാം ചെയ്യും.
ഇവനെ എത്ര ആൾക്കാർ കണ്ടേക്കുന്ന അറിയോ?
അവന്റെ ഡിലീറ്റ് ചെയ്ത് നല്ല കാണാം. താൻ ഡിലീറ്റ് ചെയ്യ്.
ഇവനെ ഓരോന്ന് പറഞ്ഞേക്കുന്നേ.
ഞങ്ങൾക്കേ നിന്നെ വന്ന് അടിക്കാൻ ഞങ്ങൾക്ക് കൊട്ടേഷന്റെ ആവശ്യമില്ല, മനസ്സിലായോ? ഞങ്ങൾക്ക് ഒരാളുടെ സഹായം ആവശ്യമില്ല. ഞങ്ങൾക്ക് നല്ല ഉശിരുള്ള കൈയുണ്ടടാ,
പറ്റുമെങ്കിൽ
Madam
നല്ല
പിടിച്ചോണ്ട് പോവാൻ പറയടി,
madam madam madam
ശക്തിയുണ്ട്.
പറ്റുമെങ്കിൽ പോലീസിനെ
അറിയോ?
madam madam, ഒരു സെക്കൻഡ്, ഞാൻ ഇവിടുത്തെ മാനേജറാണ് ഒന്ന് പറയുന്ന കേൾക്ക്.
വിളിച്ച് പിടിച്ചോണ്ട് പോവാൻ പറയടി. അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നു.
നിങ്ങൾ പോലീസിലങ്ങ് കംപ്ലൈൻറ്റ് കൊടുക്കും, തീർന്നില്ലേ?
ഇവിടെ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്താലോ കൊടുത്താലോ എന്താണ് ഇവിടെ സൈബർ ആക്ട് പ്രകാരം ഇവിടെ കണ്ട സ്ത്രീകളെ മുഴുവൻ ആളുകൾ തെറി വിളിക്കുന്നു.
ആ,
ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
എന്തിനാ സാറേ, എന്തിനാ സാറേ നിങ്ങൾ?
എത്ര ദിവസമായി ഇയാളുടെ വീഡിയോ പിന്നെ യൂട്യൂബിൽ കിടന്ന് കളിക്കുന്നു.
മാഡം, ഞാൻ ഡിലീറ്റ് ചെയ്യൂ, നിങ്ങളത് ഡിലീറ്റ് ചെയ്യൂ.
ഈ ഒരു മാസമായിട്ട് ഈ പോലീസുകാർ ഇതൊന്നും കാണുന്നില്ലേ?
നീ പോയി കംപ്ലൈന്റ് കൊടു, എന്റെ കയ്യിൽ ഇരിപ്പുണ്ട് നിന്റെ എവിഡൻസ്.
സർക്കാർ കാണുന്നില്ലേ?
നീ പോയി കൊടു കംപ്ലൈന്റ്.
മാഡം, നിങ്ങൾ ഡിലീറ്റ് ചെയ്യൂ. ഞാൻ പറയുന്നല്ലോ, ഞാൻ നിങ്ങളുടെ കയ്യിൽ മൊബൈൽ തന്നിട്ടുണ്ട്.
നിന്റെ വീഡിയോ ഞങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മനസ്സിലായോ?
ആ ആ
ആ, എന്നിട്ട് ഞങ്ങൾ ഇത് ഡിലീറ്റ് ചെയ്യും.
ആയിക്കോട്ടെ
ആ,
ശരി, അത് നിങ്ങൾ വേറെ വല്ല ആക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കണം.
നിന്റെ ഭാഗ്യം കൊണ്ടാണ് നിന്നെ ഇത്രത്തോളം വിടുന്നത്.
കേട്ടോ ചേച്ചി, മതി. ഇനി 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 നീ നിന്റെ വാണ്ടല്ലോ, നിന്റെ വാ.
എല്ലാം എടുത്തോ, അവന്റെ ലാപ്പ് എല്ലാം എടുത്തോ, എല്ലാം എടുത്തോ, എല്ലാം എടുത്തോ.
നീ എന്തിനു പറഞ്ഞ കേരളത്തിലെ പെണ്ണുങ്ങളെ ഷഡ്ഡി ഇടാത്തത് സമയത്തിന് സമയത്തിന് വിളിക്കുമ്പോ ഇറങ്ങി പോണോന്നല്ലേ?
ഒരു ദിവസം 8 എണ്ണം അല്ലേ?
ഇറങ്ങി ഒരു ദിവസം എട്ടെണ്ണല്ലേ? നീ എത്ര എണ്ണത്തിന്റെ അടുത്ത് പോയിട്ടുണ്ടടാ? നിനക്ക് അങ്ങനത്തെ എത്ര പേരെ കിട്ടിയിട്ടുണ്ട്?
ആ ശരി. ഹലോ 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 ഹലോ.
സഹോദരി, നിങ്ങളത് ഡിലീറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ.
മിണ്ടരുത് നീ. ഞാൻ നിന്നെ തൊട്ടിട്ടില്ല, എന്റെ സ്വഭാവത്തിന് നിന്നെ തൊട്ടിട്ടില്ല ഞാൻ.
ശരി, വരും.
നീ പറഞ്ഞ ഓരോ പോയിന്റ്.
ഇപ്പൊ പറഞ്ഞ ഇനി നീ ഏതെങ്കിലും പെണ്ണുങ്ങളെ തെറി വിളിക്കോ?
മാഡം, ഞാൻ ഇല്ലാന്ന് പറഞ്ഞു.
ഇനി മേലിൽ, ഇനി മേലിൽ
ഞാൻ നിങ്ങളടുത്ത് പബ്ലിക്കായിട്ട്
ആ,
ഇപ്പൊ പറഞ്ഞതിനാണ് നീ മാപ്പ് പറഞ്ഞത്.
ഞാൻ ഇതിനു മുമ്പ്, ശരി, നിങ്ങൾ കേൾക്കണം,
ഇത് ഇനി മേലിൽ താൻ ആരെങ്കിലും തെറി വിളിക്കോ?
ഇതിനു മുമ്പ് ഞാൻ തെറി വിളിച്ചിട്ടില്ല.
ആണോ?
ഇത് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു.
തനിക്കെന്താ ഇപ്പൊ പെട്ടെന്ന് അങ്ങോട്ട് തോന്നാൻ? ഇപ്പൊ പെട്ടെന്ന് അങ്ങോട്ട് സ്ത്രീകളെ തെറി വിളിക്കാൻ തോന്നാൻ എന്താണോ കാരണം? എന്താണോ കാരണം? ഈ പെണ്ണുങ്ങളെ താൻ പറഞ്ഞ കേരളത്തിലെ ഫെമിനിസ്റ്റുകൾ എന്താ തന്റെ വീട്ടിലെ സ്വത്ത് അങ്ങ് അടിച്ചു മാറ്റിയോ? അതോ തന്റെ വീട്ടിൽ ആരെങ്കിലും ബലാത്സംഗം ചെയ്തോ? എന്താണോ ചെയ്തത്?
അവന്റെ വീട്ടുകാരെ ഇതില്ല, അവൻ അവന്റെ അമ്മേനെ പണ്ടെന്ന കാര്യം അങ്ങനെയൊക്കെയാണോ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഇനി ഇനി ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞല്ലേ?
തപ്പി വിളിക്കുന്നത്
ഇനി അതോടങ്ങ് ചെയ്യും.
ആര്?
നീയാണോ തപ്പി വിളിക്കുന്നത്?
ഒന്നുമേ ഇനി ആരെയും ഒന്നും പറയില്ലെന്ന് പറഞ്ഞില്ലേ?
ഓ ഓ ഓ
വരും.
ഇവന്റെ ലാപ്പും മൊബൈലെല്ലാം എടുത്തോ, എല്ലാം എടുത്തോ.
എല്ലായിടത്ത് എല്ലായിടത്തും നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്കണം പോയി. എന്നിട്ട് നമ്മൾ
മാഡം, എനിക്ക് കംപ്ലൈന്റ് ഒന്നും ഇല്ല,
നിങ്ങൾ അല്ലല്ല, ആര്?
പിടിച്ചു വലിച്ചോണ്ട് പോയി.
അയ്യോ,
അയ്യോ, അങ്ങനെ പറയരുത്,
എനിക്ക് കംപ്ലൈന്റ് ഇല്ല. കാരണം
അയ്യോ, അങ്ങനെ പറയരുത്.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
നോ,
നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്കണം,
നീ കംപ്ലൈന്റ് കൊടുക്കണം.
നിന്റെയൊക്കെ പോലുള്ള ഞരമ്പുകളുണ്ടല്ലോ.
നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്കണം.
നിനക്ക് ഇതിന് എന്ത് സുഖമാണടാ കിട്ടുന്നത്?
നിന്റെ ഈ സിസ്റ്റം ഞങ്ങൾക്ക് പോലീസിൽ പ്രൊഡ്യൂസ് ചെയ്യണം.
ശരിക്കും നിന്റെ സുഖം എന്തരാണ്?
ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയെ കാണിക്കണം. മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുണ്ട് നിന്നെ കുറിച്ച് 10. ഇവിടെ സ്ത്രീകളെ ഇല്ല, ഒന്നും തരുന്നില്ല,
മൊബൈലില്ല, എന്റെ വേറെ ഇല്ല. കണ്ടോ, ഞാൻ നിങ്ങൾ
തരില്ല. നിനക്ക്
ഇല്ല, നീ
പറഞ്ഞ അനുസരിച്ച് ഞാൻ ഡിലീറ്റ് ചെയ്തില്ലേ?
ഒന്നും തരുന്നില്ല.
സ്വന്തം ഉണ്ടാക്ക്.
ആ ശരി, പോട്ടെ.
ഗുണ്ടായിസം കാണിക്കണമെന്നൊക്കെ വിചാരിച്ചു, എന്നാലും വേണ്ടില്ല.